അപ്പോൾ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി നയാഗ്ര വെള്ളച്ചാട്ടം കണ്ട് ഇറങ്ങിയപ്പോഴാണ് ന്യൂയോർക്ക് സ്റ്റേറ്റ് പാർക്ക് പോലീസിന്റെ ഒരു വാഹനം ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ നമ്മൾ അതിന്റെ മുമ്പിൽ കുറച്ച് ഫോട്ടോ എടുത്തു. വേറൊരു പോലീസുകാരും കൂടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിന്റെയൊക്കെ ഇത്തിരി ചിത്രങ്ങൾ പകർത്തിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇവിടെ എന്തോ നിയമപരിപാലനത്തിന് വേണ്ടിയാണ് ഇവർ വന്നിരിക്കുന്നതാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ന്യൂയോർക്ക് സ്റ്റേറ്റ് പാർക്കിന്റെ ഒരു പോലീസ് വാഹനമാണ് നമ്മൾ കാണുന്നത്. വെള്ളച്ചാട്ടം ഇവിടെയാണ്. നമ്മൾ ഈ വെള്ളച്ചാട്ടം കഴിഞ്ഞ് ബോട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴാണ് ഇങ്ങനൊരു പോലീസ് ഇത് നമുക്ക് കാണാൻ സാധിച്ചത്, ന്യൂയോർക്ക് സ്റ്റേറ്റ് പോലീസിന്റെ. അപ്പോൾ ഇവിടെ അമേരിക്കയിൽ ലോ എൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞാൽ അവർ വളരെ സുശക്തമാണ്. അപ്പോൾ അവർ ഇവിടെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ, കാരണം ഇത്രയും ജനം തിങ്ങി നിറഞ്ഞു വരുന്ന ഒരു പ്രദേശമാണ് നയാഗ്ര ഫാൾസ് എന്ന് പറയുന്നത്. അവിടെ എന്തോ അലമ്പ് നടക്കുന്നുണ്ടോ എന്ന് ഒച്ചയും ബഹളം കേൾക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണോ പോലീസ് വന്നതെന്ന് നമുക്കറിയില്ല. അപ്പൊ നയാഗ്ര വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞു, എല്ലാം അവസാനിച്ചിരിക്കും. അപ്പൊ നമ്മുടെ നയാഗ്ര ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ബോട്ടിൽ കയറി വെള്ളച്ചാട്ടം കണ്ടു, കാനഡ കണ്ടു, അമേരിക്ക കണ്ടു. ഇനി തിരിച്ചു പോകുന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ നമ്മൾ നയാഗ്ര വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞതിന് ശേഷം ഒരു ഉൾഗ്രാമത്തിൽ കൂടെ നമ്മൾ ഫ്രീ വേ എടുക്കാതെ ഇവിടുത്തെ കൃഷിയെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ചോള കൃഷി, അങ്ങനെയുള്ള പച്ചക്കറികൾ കൃഷി ചെയ്യുന്ന ഇടത്തിൽ കൂടെയാണ് നമ്മൾ ഉൾ റോട്ടിൽ കൂടെ ഗ്രാമത്തിലൂടെ അമേരിക്കൻ ഗ്രാമങ്ങളിൽ കൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പൊ പലതരത്തിലുള്ള ഈ ഗ്രാമങ്ങളിൽ വന്ന് ജീവിക്കാൻ ആഗ്രഹമുള്ള ഒട്ടനവധി വെളുത്ത വർഗ്ഗക്കാരുണ്ട്. അവർക്ക് വേണ്ടത് ശാന്തിയും സമാധാനവുമായിട്ട് ജീവിക്കുക, നഗരത്തിലെ തിക്കും തിരക്കും ഒന്നും വേണ്ട, ശാന്തമായിട്ട് ഒരു കൃഷി ചെയ്ത് എവിടെയെങ്കിലും ഒതുങ്ങി കൂടുക, ആ ഒരു ശാന്തിയിൽ ജീവിക്കുക എന്നുള്ളതാണ് അവരുടെ സന്തോഷം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു പ്രദേശമാണ് ഈ ഒരു ഗ്രാമം. ഇങ്ങനെയുള്ളൊരു ഗ്രാമമാണെങ്കിൽ കൂടി ഇവിടെ എല്ലാ വിധത്തിലുള്ള റിസോഴ്സസും ഇവരുടെ കയ്യിലുണ്ട്. ഒരു അരമുക്കാൽ മണിക്കൂർ യാത്ര ചെയ്താൽ ഒരു സൂപ്പർ മാർക്കറ്റ്, ഗ്രോസറി സ്റ്റോറ്, അങ്ങനെ എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളുമുള്ള പ്രദേശങ്ങളാണ്. ഇവിടെ ഉഴുതു മറിച്ചിട്ടിരിക്കുകയാണ്. ഇവിടുത്തെ കൃഷി രീതിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇവർക്ക് ഒരു 5-ഓ 6-ഓ മാസം മാത്രമാണ് കൃഷി ചെയ്യാൻ സാധിക്കുള്ളൂ. ബാക്കി കാലങ്ങളിൽ മഞ്ഞ് വീണ് കിടക്കുന്നത് കൊണ്ട് ഇവിടെ ഈ പ്രദേശത്ത് കൃഷി സാധ്യമല്ല. അപ്പൊ ഒരു 2 വിളവ് കൃഷിക്ക് ശേഷമൊക്കെ ഇവിടെയുള്ള ആൾക്കാരെ എവിടെയെങ്കിലും ചൂടുള്ള പ്രദേശത്ത് യാത്രയ്ക്ക് പോകും. അതൊരു ജനുവരി, ഫെബ്രുവരി, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെല്ലാം ഇവിടെയുള്ള ജനങ്ങൾ കൂടുതലുമായിട്ട് അങ്ങനെയുള്ള യാത്രകളായിരിക്കും ചെയ്യുക.
അങ്ങനെയുള്ള ഒരു ഗ്രാമത്തിൽ കൂടെ, ഇത് ന്യൂയോർക്കിൽ അപ്സ്റ്റേറ്റ് ന്യൂയോർക്കാണ്. ഇവിടെ ഒരു റെയിൽവേ ട്രാക്ക് ഒക്കെ ഉണ്ട്, നമ്മൾ ഊട്ടിക്കൊക്കെ പോകുന്ന പോലത്തെ റെയിൽവേ ട്രാക്ക്. ഇങ്ങനെ അങ്ങനെ ഒരു ഗ്രാമമാണിത്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ മാതിരി ഈ ചെറിയ ഹൈവേകൾ, ഫ്രീവേകള്, അങ്ങനെയൊക്കെയായിട്ട് ചെറിയ സ്റ്റേറ്റ് ഹൈവേകളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെയുള്ളൊരു പ്രദേശത്തുകൂടിയാണ് നമ്മൾ ഇന്ന് നയാഗ്ര വെള്ളച്ചാട്ടം കണ്ടതിന് ശേഷമുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പൊ ഒരു ടിപ്പിക്കൽ അമേരിക്കൻ ഗ്രാമമാണ്. പഴയ വീടുകളും അതിന്റെ സൗന്ദര്യവും ഓരോ പോസ്റ്റുമേയും ഇവിടെ ഈ ഗ്രാമത്തിൽ നിന്ന് മിലിറ്ററിയിൽ സെർവ് ചെയ്തവരെയൊക്കെ കാണിക്കുന്നുണ്ട്. ഈ ഗ്രാമത്തിനുള്ളിൽ നമുക്ക് നോക്കിയാൽ കാണാം, ഓരോ ഗ്രാമത്തിലും അവിടെ ഈ ഗ്രാമത്തിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ, വിയറ്റ്നാം യുദ്ധത്തിൽ പങ്കെടുത്തവരുടെയൊക്കെ പേരുകൾ ഓരോ പോസ്റ്റിലും ഒട്ടിച്ചു വെച്ചിട്ടാണ് അവരോടുള്ള ആദര സൂചകമായിട്ട് അവർ അത് പ്രകടമാക്കുന്നത്. അങ്ങനെയുള്ള ഗ്രാമങ്ങളാണ് അമേരിക്കയുടെ ശക്തി എന്ന് പറയുന്നത്. ഒരുപക്ഷെ ന്യൂയോർക്കിലോ ലോസ് ഏഞ്ചലസിലോ ചിക്കാഗോയിലോ ജീവിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കില്ല, ഈ ഒരു രാജ്യത്തിന്റെ ഗ്രാവിറ്റി എന്ന് പറയുന്നത്. ഇത് ഒരു പക്ഷേ ഒരു 75 വർഷം മുമ്പ് മരിച്ചുപോയ ഒരു അമേരിക്കൻ ഭടനായിരിക്കാം. എന്നാൽ ഈ രാജ്യം അവരെ ഇന്നും ഓർക്കുന്നു. അവരുടെ ഗ്രാമങ്ങളിലെ പോസ്റ്റുമേ ഒരു കൊടിയുമായിട്ട് അവരുടെ ഫോട്ടോ ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. ഇവിടെയുള്ള ഗ്രാമങ്ങളിൽ നമുക്ക് ലാലേട്ടൻ ആ സിനിമയിൽ പറയുന്ന പോലെ ഗ്രാമങ്ങളിൽ നിന്ന് ചെന്ന് രാപ്പാർക്കാം എന്ന് പറയുന്ന പോലെ ഈ ഗ്രാമത്തിന്റെ നിഷ്കളങ്കതയും സൗന്ദര്യവും എന്ന് പറയുന്നത് ഒരു പ്രത്യേകത ഉള്ളതാണ്. ഞങ്ങളിപ്പോൾ നയാഗ്ര വെള്ളച്ചാട്ടം കഴിഞ്ഞ് ലിവിങ്സ്റ്റൺ എന്ന് പറഞ്ഞ സിറ്റി കൂടി ഉൾ റോഡുകളിൽ കൂടി ന്യൂയോർക്ക് സിറ്റിയിൽ മൻഹാട്ടനിൽ എത്തിച്ചേരാനാണ് പോകുന്നത്. അത് ഏകദേശം ഞങ്ങൾക്കൊരു 5 മണിക്കൂറോളം യാത്രയാണുള്ളത്. ഇനി ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ 390 സൗത്ത് എന്ന ഒരു ഫ്രീവേയിലേക്ക് കയറി അതിലെ യാത്ര ചെയ്യാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് അമേരിക്കൻ ഗ്രാമങ്ങൾ. ആ ഗ്രാമങ്ങളുടെ ഭംഗിയും വീടുകളും അതിന്റെ സൗന്ദര്യവും ഒക്കെ ഓരോന്നും കൃഷിയിടങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ സൈഡിലായിട്ട് കാണുന്നത് ഒരു പ്രിസൺ ആണ്, ജയിൽ. അവിടെ ഒരു പക്ഷേ മാനസിക രോഗികളായിരിക്കാം, അതല്ലെങ്കിൽ വലിയ പ്രതികൾ, സ്റ്റേറ്റ് പ്രിസൺ ആണോ ഫെഡറൽ പ്രിസൺ ആണോ എന്ന് നമുക്കിതുവരെ അറിയില്ല. ഇവിടെ ഒരു ബോർഡ് കണ്ടാലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് സ്റ്റേറ്റ് ഓഫ് ന്യൂയോർക്കിന്റെ സ്റ്റേറ്റ് പ്രിസൺ ആണ്. അത് കറക്ഷണൽ സെന്റർ, ന്യൂയോർക്ക് സ്റ്റേറ്റിന്റെ ഒരു കറക്ഷണൽ സെന്റർ ആണ് നമ്മൾ കണ്ടത്. അത് വളരെ ഒരു ഗ്രാമത്തിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. ഉൾഗ്രാമത്തിൽ കൊണ്ട് ആർക്കും ഇവിടെ നിന്ന് ചാടി പോകാൻ പറ്റാത്ത രീതിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഒരു സ്റ്റേറ്റ് കറക്ഷണൽ സെന്റർ, അതായത് ജയിൽ, പ്രിസൺ എന്ന ആണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. വീണ്ടും നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. പോകുന്ന വഴിയിൽ നമുക്ക് ചെറു അരുവികളും ഗ്രാമങ്ങളും വീടുകളും പഴയ കൺസ്ട്രക്ഷനും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടുത്തെ അമേരിക്കൻ ഗ്രാമങ്ങൾ. അപ്പോൾ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു മിനിറ്റ് അതിനുള്ളിൽ നമ്മൾ 390 സൗത്ത് എന്ന ഇന്റർസ്റ്റേറ്റ് ഹൈവേയിലേക്ക് കയറും നമ്മൾ. അവിടെ നിന്നും നമുക്ക് പിന്നെയും ഒരു 4.5 മണിക്കൂർ യാത്ര ചെയ്താലാണ് നമ്മൾ ഈ പറഞ്ഞ പ്രദേശത്ത് എത്തിപ്പെടാൻ സാധിക്കുക. നമ്മൾ ബിങ്ഹാംടൺ എന്ന സിറ്റി പാസ് ചെയ്തു. 81 സൗത്ത് എടുത്താണ് നമ്മൾ ന്യൂയോർക്ക് സിറ്റിയിലേക്ക് പോകുന്നത്. അത് 86 പറയുന്നുണ്ട്, പക്ഷേ 81 സൗത്തിൽ കൂടെ പോകാനായിട്ടാണ് നമ്മൾ പ്ലാനിങ് ചെയ്യുന്നത്. ഇനി ഒരു 2 മണിക്കൂറിൽ നമ്മൾ ന്യൂയോർക്ക് സിറ്റിയിലെത്തും. ഇതാണ്. അപ്പൊ പെൻസിൽവാനിയയിലെ മൗണ്ട് പൊക്കോനോ കൂടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അരുവികളും പുഴകളും നദികളും ഒക്കെ തിങ്ങി നിറഞ്ഞ ഒരു പ്രദേശമാണ് ന്യൂയോർക്ക് സിറ്റിയിലേക്ക്. ഏകദേശം ഇനി നമ്മളിന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ ന്യൂ ജേഴ്സിയിലെ ന്യൂ വാർക്ക് ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ട്. ഇന്ത്യയിലേക്കും എയർ ഇന്ത്യയിലൊക്കെ ഫ്ലൈറ്റുകൾ പോകുന്ന ഒരു എയർപോർട്ടാണ്. ആ എയർപോർട്ടിന് അടുത്തുള്ള ഒരു ഹിൽട്ടൺ ഹോട്ടലിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിനുശേഷം നാളെ നമ്മൾ ഇപ്പം നമുക്ക് അറിയാവുന്നതുപോലെ ന്യൂയോർക്ക് സിറ്റിയിലേക്ക് നമുക്ക് നമ്മുടെ വാഹനം കൊണ്ടുപോയാൽ പാർക്കിങ്ങിന്റെ പ്രശ്നങ്ങളും ട്രാഫിക്കും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ public transportation, PATH train കൂടിയായിരിക്കും നാളെ യാത്ര ചെയ്യാൻ പോകുന്നത്. ഒപ്പം തന്നെ ഈ ഇവിടെ അവിടെ നാളെ മൻഹാട്ടൻ, ലോവർ മൻഹാട്ടനിലെ വാൾ സ്ട്രീറ്റ് ഫൈനാൻഷ്യൽ സെന്ററൊക്കെ സന്ദർശിക്കാനാണ് നമ്മൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു ഏകദേശം ഒരു 1.25 മണിക്കൂർ അപ്പുറയാണ്, ഹിൽട്ടണിൽ നിന്ന് ഒരു 1.25 മണിക്കൂർ അപ്പുറയാണ് ഇപ്പോൾ ഉള്ളത്. ന്യൂയോർക്ക് സിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂജേഴ്സി ടേൺ പൈക്ക് ഹൈവേയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ ഒരു 80 ഈസ്റ്റിൽ കൂടെയുള്ള യാത്ര. സെൻട്രൽ പാർക്ക് കണ്ട്, ട്രംപിന്റെ ടവറെല്ലാം കണ്ട് എത്തിക്കൊണ്ടിരിക്കുന്നത് കൊളംബസ് സർക്കിൾ എന്ന പ്രദേശത്തേക്കാണ്. ഇതിന് ശേഷം നമ്മൾ ടൈം സ്ക്വയറിൽ പോകും. ടൈം സ്ക്വയർ, പിന്നെ പെൻ സ്റ്റേഷനിൽ തിരിച്ചെത്തി ന്യൂജേഴ്സിയിലേക്ക് പോകുവാനാണ് നമ്മൾ തീരുമാനമെടുത്തിരിക്കുന്നത്. വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ട്രംപിന് ഇവിടെ വേറൊരു ബിൽഡിംഗ് കൂടിയുണ്ട്. ഈ കാണുന്നത് ട്രംപിന്റെ ഒരു ഹോട്ടലാണ്.
ഈ കൊളംബസ് സർക്കിളിലുള്ള ട്രംപിന്റെ ഒരു ഹോട്ടലാണ് ഈ കാണുന്നത്. അപ്പോൾ ട്രംപിന്റെ മുൻകാലങ്ങളിൽ ട്രംപിന്റെ വ്യവഹാര കേന്ദ്രം ന്യൂയോർക്കും ഈ പ്രദേശം ഫിഫ്ത്ത് അവന്യൂവും കൊളംബസ് സർക്കിളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ആണ് ഇദ്ദേഹം മാറാലാഗോ എന്ന ഫ്ലോറിഡയിലെ വെസ്റ്റ് പാം ബീച്ചിനടുത്ത്, പാം ബീച്ചിനടുത്തായിട്ടുള്ളൊരു ഇതിലേക്ക് മാറിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ്. ഇവിടെ ഇപ്പോൾ കച്ചവടങ്ങൾ മാത്രം നടക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് കൊളംബസ് സർക്കിൾ. കൊളംബസ് സർക്കിളിലെ ട്രംപിന്റെ ഹോട്ടലാണ് കാണുന്നത്. സെൻട്രൽ പാർക്കിന്റെ ഒരു കോർണർ കൂടിയാണ്. ഈ ട്രംപിന്റെ ബിൽഡിങ്ങിനും വളരെ സുരക്ഷിതത്വമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടലാണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇപ്പം ടൈം സ്ക്വയറിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ 8th avenue കൂടിയിട്ടാണ് ടൈം സ്ക്വയറിലേക്ക് നടക്കുന്നത്. ഇപ്പോൾ ടൈം സ്ക്വയർ എന്ന് പറയുമ്പോൾ 42nd and 7th avenue ആണ് ടൈം സ്ക്വയർ. നമ്മൾ 49th സ്ട്രീറ്റിലെത്തിയിരിക്കുകയാണ്. ഇവിടെ അത്ര ട്രാഫിക് ഇല്ല കേട്ടോ, ട്രാഫിക് കുറവാണ്. എനിക്ക് തോന്നുന്നു മൻഹാട്ടനിലേക്ക് കഞ്ചഷൻ ഫീയും ഒക്കെ ഉള്ളത് കൊണ്ട് അധികം വാഹനങ്ങൾ ഇപ്പോൾ വരാറില്ല. ഇവിടെ ബൈക്കുകളൊക്കെ ഇങ്ങനെ ഉള്ളത് കൊണ്ട് ബൈക്കുകളിലൊക്കെ യാത്ര ചെയ്യുന്നു. അതായത് ഈ ബൈസിക്കിൾ, സൈക്കിളിന്മേൽ യാത്ര ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, പിന്നെ ടാക്സിക്കാരുണ്ട്, ചെറുവാഹനങ്ങൾ, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ യാത്രകൾ നടക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് ടൈം സ്ക്വയറിന് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. 8th avenue കൂടെ ബ്രോഡ്വേ ഉണ്ട്, അപ്പുറത്ത് ബ്രോഡ്വേ ഉണ്ട്. 7th Avenue and 42nd Street ആണ് ടൈം സ്ക്വയർ എന്ന് പറയുന്നത്. ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഉള്ള സ്ട്രീറ്റുകളാണ് ന്യൂയോർക്ക് മൻഹാട്ടന്റെ പ്രത്യേകത. പല വർണ്ണത്തിലും ഒക്കെയുള്ള ജനങ്ങളെ നമുക്കിവിടെ കാണാം. പല വർണ്ണവും പല സംസ്കാരങ്ങളിൽ നിന്നും വന്ന ജനങ്ങളാണ് ഇവിടെ തിങ്ങി പാർക്കുന്നത്. ബഹുനില കെട്ടിടങ്ങളും. ന്യൂയോർക്കിൽ കുറേ ഈ സ്റ്റേജുകളാണ്, തിയേറ്ററുകൾ, പലതരത്തിലുള്ള നാടകങ്ങളും ഷോകളൊക്കെ അരങ്ങേറുന്ന സ്ഥലമാണ് ഈ ഒരു പ്രദേശം. ചെറു ചെറു തിയേറ്ററുകളാണ്.
അപ്പോൾ പലപ്പോഴും റിഹേഴ്സലൊക്കെ നടത്തി നാടകങ്ങൾ, ചെറിയ തിയേറ്റർ ഷോ, പ്ലേകളൊക്കെ ചെയ്ത് ഇവിടെ ഭയങ്കര പേര് കേട്ട ഷോകളൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്. നമുക്കറിയാം, പലപ്പോഴും നമ്മൾ സിനിമ, സ്ക്രീന്, ക്യാമറ ആയിട്ട് ബന്ധപ്പെട്ട ഒരു മേഖല കടന്നു കൂടിയെങ്കിലും ഇന്നും നാടകത്തിനും നാടകകൃത്തുകൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ളൊരു സ്ഥാനം ഈ അമേരിക്കയിലുണ്ട്. ജനങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇത് കാണുന്നതിനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നാടകങ്ങളൊക്കെ നടക്കുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെയൊക്കെ ഗ്രാമി അവാർഡ് ഷോകളും മറ്റ് പ്രദർശനങ്ങളൊക്കെ നടക്കുന്നൊരു ഏരിയയാണ്. വലുതുണ്ട്, ചെറിയ തോതിലുള്ള ഷോകളും ഇവിടെ നടക്കാറുണ്ട്. ഇപ്പോൾ ഇത് ടൈം സ്ക്വയറിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ സെവൻത്ത് അവന്യൂ ബ്രോഡ്വേയിൽ എത്തിയിരിക്കുകയാണ്. ബ്രോഡ്വേ സെവൻത്ത് അവന്യൂ ഇൻ്റർസെക്ഷനിലാണ്. 42nd, 44 സ്ട്രീറ്റിലാണ് നമ്മളുള്ളത്. ഇനി 42nd സ്ട്രീറ്റിലാണ് ഇവിടെയുള്ള എല്ലാ ടൈം സ്ക്വയർ, ഈ നല്ല ലൈറ്റിംഗ് ഒക്കെ ആയിട്ടുള്ള പ്രദേശം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്.